എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one plus two പരീക്ഷകളുടെ ഒഫീഷ്യൽ ഉത്തര സൂചിക പ്രസിദ്ധീകരിച്ചു. D H S E Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഉത്തര സൂചികയുടെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ എക്സാമിനേഷൻ എന്നുള്ള ഭാഗത്ത് first and second year higher secondary examination എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പി ഡി എഫ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു പി ഡി എഫിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ ഫസ്റ്റ് ഇയറിൻ്റെ ആ ഒരു ഉത്തര സൂചിക, അതുപോലെ തന്നെ ഫസ്റ്റ് സെക്കൻഡ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ സെക്കൻഡ് ഇയറിൻ്റെ ഫൈനലൈസർ സ്കീം, അതായത് ആൻസർ കീ ആണ് ഇത്. അപ്പോൾ ഈ ഒരു ആൻസർ കീയിൽ നിങ്ങൾക്ക് ആ ഒരു ഓരോ ആൻസറിനും എത്ര വീതം മാർക്ക് വെച്ചിട്ടാണ് ഇന്ന പോയിന്റ് ഉണ്ടെങ്കിൽ മാർക്ക് ലഭിക്കുക എന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആദ്യം തന്നെ ഇതിൽ നിങ്ങൾക്ക് ഏത് ക്ലാസ്സിൻ്റെ റിസൾട്ടാണ് അറിയേണ്ടത് എന്നുള്ളത്, അതായത് ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ടല്ല, ഏത് ക്ലാസ്സിലെ ആൻസറിൻ്റെ, അതായത് ഉത്തരത്തിൻ്റെ സൂചികയാണ് അറിയേണ്ടത്. അത് നിങ്ങൾ അനുസരിച്ച് ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I D ഏതാണോ നിങ്ങളുടെ ഫോൺ ലോഗിൻ ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രൈവിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതായത് ഏത് ക്വസ്റ്റ്യൻ്റെ ആ ഒരു ആൻസറാണ് നിങ്ങൾക്ക്, അതായത് ക്വസ്റ്റ്യൻ്റെ ഉത്തര സൂചികയാണ് അറിയേണ്ടത്, അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഏത് ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതായത് നിങ്ങൾ ഏതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റേതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ അതായത് ഈ ഒരു ഫിസിക്സ് പരീക്ഷയുടെ അല്ലെങ്കിൽ കെമിസ്ട്രി പരീക്ഷയുടെ ആ ഒരു ഉത്തരത്തിൻ്റെ ആ ഒരു ഇതാണ് ക്ലിക്ക് ചെയ്യുന്നത് എന്ന് കരുതുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പി ഡി എഫ് നിങ്ങളുടെ ഡ്രൈവിലേക്ക് ഡൗൺലോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡ്രൈവിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു ഉത്തര സൂചിക അനുസരിച്ച്, അതായത് നിങ്ങൾ ഇതിനനുസരിച്ച് ഉത്തരം എഴുതിയിട്ടുണ്ടോ അതിനനുസരിച്ച് എത്രയാണ് സ്കോർ കിട്ടുക എന്നുള്ളത് കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ ഇക്വേഷൻസിൻ്റേത് അതൊക്കെ കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ ആ ഒരു ആൻസർ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതിലുള്ള പോയിൻറ്റ്സ് നിങ്ങളുടെ ആൻസേഴ്സിലുണ്ട് എങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഓരോ ഉത്തരത്തിനും, അതായത് ഓരോ ചോദ്യത്തിനും അനുസരിച്ചിട്ട് കറസ്പോണ്ടിങ് ആൻസേഴ്സുള്ള ആ ഒരു ആൻസേഴ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള പോയിൻറ്റ്സൊക്കെ നിങ്ങളുടെ ആ നിങ്ങൾ എഴുതിയ ആൻസേഴ്സിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് അതായത് മാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് അറിയേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് അടുത്ത ഏത് സെക്കൻഡ് ഇയറിൻ്റെ ആ ഒരു ആൻസറിൻ്റെ ഉത്തരസൂചിക അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന ആ ഒരു ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ആൻസർ നിങ്ങൾ എഴുതിയതിൽ ഇതിലുള്ള പോയിൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡി എച്ച് എസ് വെബ്സൈറ്റിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇതിൽ ഡൗൺലോഡ് എന്നുള്ള ഭാഗത്തുള്ള ചിത്രത്തിൽ ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിൽ നിങ്ങളുടെ ഡ്രൈവിൽ ആ ഒരു ഫയൽസ് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിൻ്റെ ആ ഒരു ആൻസറിൻ്റെ ആ ഒരു ഉത്തര സൂചികയാണ് വേണ്ടത്, അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് അത് നിങ്ങൾ എഴുതിയ പോയിൻറ്റ്സ് അത് ഒക്കെ ഉള്ളതാണോ, അതായത് ഇതിലുള്ള പോയിൻറ്റ്സൊക്കെ നിങ്ങൾ എഴുതിയതിലുള്ളതാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയതിന് എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.